നമസ്കാരം. കഴിഞ്ഞ തവണ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എ.എം. ആരിഫ് ആലപ്പുഴയിൽ നിന്നും ജയിച്ചു കയറിയപ്പോൾ CPM ഉയർത്തിയ ഒരു മുദ്രാവാക്യമുണ്ട്. കനൽ ഒരു തരി മതി എന്നായിരുന്നു അവരുയർത്തിയ മുദ്രാവാക്യം. 2019-ലെ തെരഞ്ഞെടുപ്പിൽ ആകെ CPM-ന് ലഭിച്ച ഒരേ ഒരു മണ്ഡലം, അതായത് 20 മണ്ഡലങ്ങളിൽ ഒരേ ഒരു മണ്ഡലം ആലപ്പുഴയാണ്. എന്നാൽ ഇത്തവണ വീണ്ടും അതേ ആരിഫ് തന്നെ, അതായത് സിറ്റിംഗ് MP തന്നെ ആലപ്പുഴയിൽ CPM-ന് വേണ്ടി, ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് എത്തുന്നത് കോൺഗ്രസിൻ്റെ പടനായകനെന്ന് വിശേഷിപ്പിക്കാവുന്ന K.C. വേണുഗോപാലാണ്. K.C. Venugopal ഇപ്പോൾ AICCയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പദം അലങ്കരിക്കുന്ന മനുഷ്യൻ കൂടിയാണ്. നേരത്തെ അദ്ദേഹം ആലപ്പുഴയിൽ നിന്ന് ജയിച്ച് 2 തവണ MP ആയിട്ടുണ്ട്, 2 തവണ MLA ആയിട്ടുണ്ട്, അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിയായിട്ടുണ്ട്, സംസ്ഥാന മന്ത്രിയായിട്ടുണ്ട്. അങ്ങനെയുള്ള K.C. Venugopal വീണ്ടും പട നയിക്കുവാനായി ആലപ്പുഴയിലേക്ക് എത്തിയപ്പോൾ CPM-ന് പോലും ചില സംശയങ്ങളുണ്ട് എന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ ദിവസം G. Sudhakaran പറഞ്ഞത് ഇതിന് സമാനമായ ചില വാക്കുകളാണ്. KC ആലപ്പുഴക്കാർക്ക് എല്ലാവർക്കും അറിയാം, KC നേരത്തെ പലതവണ MP ആയിട്ടുണ്ടല്ലോ, MLA ആയിട്ടുണ്ടല്ലോ, മന്ത്രിയായിട്ടുണ്ടല്ലോ, അതുകൊണ്ട് KCയെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യം ആലപ്പുഴക്കാർക്കില്ല, ആലപ്പുഴക്കാരോട് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. എന്നാൽ ആ KC തന്നെ ഇത്തവണ മത്സരിക്കാനെത്തുമ്പോൾ CPM-ൻ്റെയും ആരിഫിൻ്റെയും ഒക്കെ ചങ്കിടിക്കുകയാണ്. മാത്രവുമല്ല, അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായി എത്തുന്നത് കേരളത്തിലെ BJP നേതാക്കൾക്കിടയിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള, ഏറ്റവും പ്രിയങ്കരിയായ ശോഭാ സുരേന്ദ്രനാണ്. അതുകൊണ്ട് തന്നെ ആലപ്പുഴയിലെ അങ്കത്തട്ട് വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് നീങ്ങുകയാണ്. ആര് ജയിക്കും ആര് തോൽക്കും എന്നതിനെക്കുറിച്ച് ഒരു നിശ്ചയവുമില്ല. എങ്കിൽ പോലും കോൺഗ്രസ്സുകാർ വളരെ ശുഭപ്രതീക്ഷയിലാണ്. K.C. Venugopal എത്തിയതോടുകൂടി അവിടെ കോൺഗ്രസ് ജയിച്ചു കഴിഞ്ഞു എന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് പ്രവർത്തകരും. മാത്രമല്ല, KC അവിടെ എത്തിയതോടുകൂടി കഴിഞ്ഞ തവണ രാഹുൽ ആവർത്തിച്ച വിജയം കേരളത്തിലെങ്ങും അലയടിക്കും എന്ന വിശ്വാസവും കോൺഗ്രസ് പ്രവർത്തകർക്കുണ്ട്. കാരണം കഴിഞ്ഞ തവണ വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി മത്സരിക്കാനെത്തിയപ്പോൾ കേരളം മൊത്തം കോൺഗ്രസ് മയമായി മാറുകയായിരുന്നു. അങ്ങനെ നഷ്ടപ്പെട്ട ഒരേ ഒരു സീറ്റാണ് 2019-ൽ ആരിഫ് ജയിച്ച ആലപ്പുഴ. ആ മണ്ഡലം കൂടി തിരിച്ചു പിടിച്ച് 20-ൽ 20 മണ്ഡലവും നേടിയെടുക്കുമെന്ന ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ഇത്തവണ 2 കേന്ദ്ര നേതാക്കൾ, കേന്ദ്ര പാർട്ടി കോൺഗ്രസിൻ്റെ ഏറ്റവും സമന്നതരായ 2 നേതാക്കളെ തന്നെ കേരളത്തിലേക്ക് അയച്ചിരിക്കുന്നത്. കാരണം കേരളം കളം പിടിക്കാൻ കിട്ടുന്ന, കോൺഗ്രസിന് കളം പിടിക്കാൻ കഴിയുന്ന ഏറ്റവും പോസിറ്റീവായിട്ടുള്ള എനർജിയുള്ള ഒരു സംസ്ഥാനം തന്നെയാണ്. അതുകൊണ്ട് കേരളത്തിൽ 20-ൽ 20 സീറ്റും പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധിയും ആലപ്പുഴയിലേക്ക് KC വേണുഗോപാലും എത്തിയിരിക്കുന്നു. ഈ 2 കേന്ദ്ര നേതാക്കളുടെയും പിന്നെ സാന്നിധ്യം കൊണ്ട് കേരളത്തിൽ എങ്ങുമുള്ള ആ 20 മണ്ഡലങ്ങളിലും കോൺഗ്രസിന് വിജയിച്ച് കയറാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് നേതാക്കളുമൊക്കെ ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ചടുലമായ പ്രവർത്തനങ്ങളുമായിട്ടാണ് അവർ നീങ്ങുന്നത്. തീർച്ചയായും K C. വേണുഗോപാലിൻ്റെയും രാഹുൽ ഗാന്ധിയുടെയും നിഴലിൽ 20 സീറ്റ്, 20 മണ്ഡലങ്ങളിലും കോൺഗ്രസിന് വിജയിച്ച് കയറാൻ കഴിയുമോ എന്നുള്ളതാണ് ഇനി കാണേണ്ടത്. അതിന് ജൂൺ 5 വരെ കാത്തിരിക്കേണ്ടതായും വരും.